ശ്രീഭദ്രകാളി അമ്മ മാതാവിന്റെ
തെക്കൻ കേരളത്തിൽ ക്ഷേത്രോത്സവങ്ങൾക്ക് മാസങ്ങൾക്കുള്ളിൽ തുടക്കമാവുകയാണ്. സിനിമാ ഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ, പാരമ്പര്യ കലകൾ ഉൾപ്പെടെ മുഖരിതമാക്കുന്ന ഈ കാലത്ത് തെക്കൻ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ മാത്രം അരങ്ങേറുന്ന ഒരു അനുഷ്ഠാന കലാരൂപമുണ്ട്, തോറ്റംപാട്ട്.
എന്റെ ആശാനമ്മ ഗുണം കൊടുക്ക ഞങ്ങൾക്കും തിരുവരമേ തരികായാതോ.
ഭദ്രകാളി ദേവിയുടെ കഥകൾ കാവ്യരൂപത്തിൽ 7 മുതൽ 10 ദിവസം വരെ പാടപ്പെടുന്ന കലാരൂപമാണ് തോറ്റംപാട്ട്. ഭദ്രകാളി ദേവിയുടെ ജനനം മുതൽ ദാരിക നിഗ്രഹം വരെയുള്ള കഥയാണ് തോറ്റംപാട്ടിലൂടെ ചൊല്ലുന്നത്. എഴുതി പഠിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ കലാരൂപത്തെ വ്യത്യസ്തമാക്കുന്നത്. ആശാൻ കുട്ടികൾക്ക് കഥ ചൊല്ലിക്കൊടുക്കും. പ്രത്യേക താളത്തിലുള്ള കവിതകളായി കഥ പാടുന്ന രീതിയാണ് തോറ്റംപാട്ട്.
ചമഞ്ഞൊരുങ്ങി ഉണ്ണി പാലകനെ
നേരം മൊഴി അറിയിച്ചതോ.
ദേവന്മാരിയ്ക്കുന്നൊരസ്ഥാനത്തെ
കാണിക്ക നേർച്ചകൾ വച്ചു വേണം.
എന്റെ പൊന്മകൻ മാലയ്ക്ക് പോകുവാനേ.
മുൻപ് പച്ചപ്പന്തലിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഉണങ്ങിയ ഓലമെടഞ്ഞ പന്തലിലാണ് പാടുന്നത്. കൈത്താളമാണ് വാദ്യം. ആശാനും രണ്ട് ശിഷ്യന്മാരും ചേർന്നാണ് ദേവിയുടെ വിഗ്രഹത്തിന് അഭിമുഖമായി പാടുന്നത്.